നമസ്കാരം. ഇപ്പോൾ എനിക്ക് എന്റെ ശ്രദ്ധയിൽ ഒരു കമന്റ് ശ്രദ്ധയിൽപ്പെട്ടു. മറ്റൊന്നുമല്ല, ഇന്ന് ബിബി പ്രേക്ഷകരുടെ ആഘോഷ ദിനമാണെന്ന്. സത്യമാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് ബിബി പ്രേക്ഷകരെ ആഘോഷിക്കാനുള്ള ദിനമാണ് അല്ലേ? ഇതുവരെ എല്ലാ പ്രേക്ഷകരും ഒന്നടങ്കം ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. gabri പുറത്തായിരിക്കുന്നു. അത്രമേൽ വെറുപ്പിച്ച് പണ്ടാരമടക്കിയ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു gabri. ഈ ഗബ്രിയുടെയും jasmine ന്റെയും ഈ പറയുന്ന ചേഷ്ടകൾ കണ്ട്, അവർ ചെയ്യുന്ന പ്രവർത്തികൾ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഇത് ഏതെങ്കിലും ഒരുത്തനെ പണ്ടാരം അടങ്ങിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാത്ത ജനം അല്ലെങ്കിൽ പ്രേക്ഷകർ വളരെ വിരളമാണ്. അതിന്റെ എല്ലാവരുടെയും ആഗ്രഹം ഇന്ന് സഫലമായിരിക്കുന്നു. ഗബ്രിയെ പുറത്തുവിട്ടിരിക്കുന്നു, ഗബ്രിയെ എടുത്തെറിഞ്ഞിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും നെഗറ്റീവായാലും കുറച്ച് കണ്ടന്റ് തരുന്ന ഒരു വ്യക്തിയായിരുന്നു എന്ന് ഒക്കെ ശരിയായിരുന്നു. പക്ഷേ ഇവിടെ ഇതുവരെ ഗബ്രിയെ എന്ത് ചെയ്തു, അവർ സേവ് ചെയ്ത് സേവ് ചെയ്ത് കൊണ്ടുവരികയും ഇപ്പോൾ എന്ത് ചെയ്ത് എടുത്ത് പുറത്തെറിയുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഈ പറയുന്ന പ്രേക്ഷകരുടെ വോട്ട് തന്നെയാണ് മാനദണ്ഡം. പുറത്താക്കുന്നതിൽ പ്രേക്ഷകരുടെ വോട്ട് തന്നെയാണ് മാനദണ്ഡം. ഇവർക്ക് വേണമെങ്കിൽ ഇവനെ സീക്രട്ട് റൂമിൽ ഇടാമായിരുന്നു. ഞാൻ എപ്പോഴും എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണ്, വോട്ടിൽ അവർക്ക് ഒരിക്കലും കൈ കടത്താൻ പറ്റത്തില്ല, അതിലൊരു തിരിമറി നടത്താൻ പറ്റത്തില്ല. മനസ്സിലായോ? അവർക്ക് എന്തെങ്കിലും ഉടായ്പ കാണിച്ച് അവിടെ നിർത്താനേ പറ്റത്തുള്ളൂ. അല്ലാതെ വോട്ട് കൂടിയവനെ പുറത്താക്കിക്കൊണ്ട് വോട്ട് കുറഞ്ഞവനെ അവിടെ നിർത്തുന്ന ഒരു സിസ്റ്റം അവിടെ ഇല്ല. ഇത് വളരെ ജെന്യൂൻ വോട്ടിംഗ് സിസ്റ്റം എന്ന് വളരെ ഈ പറഞ്ഞതുപോലെ കൗണ്ട് ചെയ്യുന്നൊരു സാധനമാണ്. മനസ്സിലായോ? ഓഡിറ്റിംഗ് ഉള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പറയുന്ന ബിബി പ്രേക്ഷകർക്ക് ആഘോഷിക്കാനുള്ള, അർമാദിക്കാനുള്ള ദിനമാണ് ഇന്ന്. gabri കോംബോ അവിടെ ഇത്രയും വെറുപ്പിച്ച് പണ്ടാരമടക്കിയ gabri കോംബോയിൽ gabri, അല്ല ജബ്രി കോംബോയിൽ gabri ഇന്ന് പുറത്തായിരിക്കുന്നു. ഇനിയാണ് jasmine. jasmine സത്യം പറഞ്ഞാൽ അവിടെ വിളിച്ച് അലറി കൂവി നാറ്റിച്ചു എന്നൊക്കെ അറിയാൻ സാധിക്കുന്നത്. മനസ്സിലായോ? അവിടെ കിടന്നുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും gabri പോയി എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ഇതുവരെ തെറ്റിയിട്ടില്ല. കർത്താവെ, എന്ത് തെറ്റിയാലും കുഴപ്പമില്ലായിരുന്നു, ഇത് തെറ്റാതിരുന്നാൽ മതിയായിരുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.